ഹലോ, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് ഞങ്ങൾ പെൻഡാമിയനകയിലായിട്ടാണ് ശരിയാക്കാൻ പോയത്. ഞാനും ഏട്ടനും ദേവൂട്ടിയും കൂടിയായിട്ടാണ് പോയത്. അവിടെ കൊണ്ട് ഫോൺ കൊടുത്തപ്പോഴേക്കും അരമണിക്കൂർ താമസം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അരമണിക്കൂർ എന്ത് ചെയ്യുമെന്ന് പറയുന്നപ്പോഴാണ് അവിടെ ഗുണാക്കിയോ തുടങ്ങിയിരിക്കുന്ന കാര്യം ഓർത്തത്. അവിടെ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ടും കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിൽ കയറി. പുറത്ത് ഇത് സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ ഓർത്ത് പേടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന്. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് ഒന്നുമില്ല, വെറുതെ ബോക്സിൽ സൗണ്ട് ഇട്ടിരിക്കുക. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇറങ്ങി പോന്നാൽ മതി എന്നും കരുതിയാണ് ഞാൻ അതിനകത്ത് നിന്നുവെച്ചത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് കാണാൻ പറ്റിയ കാഴ്ചകൾ അവിടെ കൂടുതലും.
ആകെ പിങ്കിനാണ്.
ദേവുട്ടി എല്ലാം നല്ലതുപോലെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വിളിച്ചത് വിളിച്ചേ വരും.
കുറേ ബേഡ്സുകളും ഫിഷുകളും, പിന്നെ ഇങ്ങോട്ട് മാറി പോപ്കോൺ, ഐസ്ക്രീം, പിന്നെ ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ തുണികൾ, ചെരുപ്പ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഒരു കണക്കിന് രക്ഷപ്പെട്ടെന്ന് കരുതി പുറത്തിറങ്ങി ഞങ്ങൾ ഫോണും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.